പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്തിൽ ഭിന്നശേഷി കലോത്സവം സ്നേഹകിരണം നടന്നു. പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയുടെ ഭാഗമായി ഭിന്നശേഷി കുട്ടികളുടെ കലോത്സവം സ്നേഹകിരണം നടന്നു. പടിഞ്ഞാറേക്കല്ലട ആയുർവേദിക് ഡിസ്പെൻസറി ഹാളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു പ്രസംഗമൊക്കെ സമാപന സമ്മേളനത്തിൽ സമയമുണ്ടെങ്കിൽ നിർവഹിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഏഹ്, ഒരു കാര്യം മാത്രം ഓർമ്മിപ്പിക്കുന്നു. ഭിന്നശേഷി കുട്ടികളെ ആ കുടുംബത്തെയും സംരക്ഷിക്കുക എന്നുള്ളത് ഒരു പരിഷ്കൃത സമൂഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കടമയാണ്. ആ കടമ നമ്മൾ ഏറ്റെടുത്ത് നിർവഹിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കാരണം ജന്മനാ തന്നെ ഈ മണ്ണിൽ ഓടി നടന്ന് കളിക്കാനോ സന്തോഷിക്കാനോ ഭാഗ്യം കിട്ടാത്തവർ, ആ ഭാഗ്യം ലഭിച്ചിട്ടും വിധി ക്രൂരമായി വേട്ടയാടിയതിനാൽ ഏഹ്, ഭിന്നശേഷിക്കാരായി ജീവിക്കേണ്ടി വരുന്നവർ, അങ്ങനെ ഒട്ടേറെ പേരുണ്ട്. പക്ഷെ അവർക്ക് ശരീരം കൊണ്ട് ഏഹ്, ഒക്കെ ചില ബുദ്ധിമുട്ടുള്ളപ്പോഴും അവർക്ക് എന്തോ പ്രധാനമായ എല്ലാ തരത്തിലുമുള്ള കടമകളുണ്ട്. അതാണ് ആ- അവരാണ് ചരിത്രത്തിൽ വലിയ ആളുകളായി മാറിയിട്ടുള്ളത് എന്ന് നമുക്കറിയാം. ഞാൻ ഒരുപാട് ഉദാഹരണത്തിലേക്കൊന്നും പോകുന്നില്ല. ഏഹ് നമ്മുടെ ഉം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വലിയ പ്രസംഗ, ലോകത്തിലെ ഏറ്റവും വലിയ പ്രസംഗകൻ ആരാണെന്ന് ചോദിച്ചാൽ നമ്മൾ പറയും ഗ്രീക്കിലെ ഡെമോസ്തനിസ് ആണ്. ഡെമോസ്തനിസ് ജന്മനാ ഭിന്നശേഷിക്കാരനായിരുന്നു. അദ്ദേഹത്തിന് ശരീരം വികലാംഗമായിരുന്നു, സംസാരിക്കുമ്പോൾ വിക്കുണ്ടായിരുന്നു.
മനോവികാസ് ഡയറക്ടർ ഡി ജേക്കബ് മുഖ്യ പ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൽ സുധ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബികകുമാരി, സ്ഥിരം സമിതി അംഗങ്ങളായ കെ സുധീർ, ഉഷാലയം ശിവരാജൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷീലാകുമാരി, സുനിത ദാസ്, സിന്ധു ശിവാനന്ദൻ, അംഗൻവാടി ടീച്ചർമാർ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു. അമ്പതോളം കുട്ടികൾ മത്സരത്തിൽ പങ്കെടുത്തു. മത്സര വിജയികൾക്കും പങ്കെടുത്ത കുട്ടികൾക്കും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സബീന, drishya news, Sasthamkotta.